ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ വഴുതനങ്ങ വെച്ചിട്ടുള്ള ഒരു നാടൻ രുചിക്കൂട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില നമുക്ക് മാസങ്ങളോളം കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കാമെന്നുള്ള നല്ലൊരു ടിപ്സും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഞാനിവിടെ നാല് വഴുതനങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എൻ്റെ വീട്ടിൽ ഉണ്ടായിട്ടുള്ള വഴുതനങ്ങയാണ് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ ഉണ്ടായിട്ടുള്ള വഴുതനങ്ങയാണ്. ഈ വഴുതനങ്ങ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ഉണ്ടാവും. നമുക്ക് ഒരു വർഷത്തോളമൊക്കെ ഈ വഴുതനങ്ങൻ്റെ മുകളിലായിട്ട് വഴുതനങ്ങ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമല്ലേ. നമ്മൾ വേറെ എന്ത് പച്ചക്കറി നട്ടാലും ഇതേപോലെ നമുക്ക് ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഈ വഴുതനങ്ങയുടെ ഇതിൻ്റെ മൊത്തിയൊക്കെ ഞാൻ ഒന്ന് മുറിച്ച് കളയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മൂന്ന് വഴുതനങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ടേ. കഴുകിയെടുത്തിട്ട് ഇനി നമുക്ക് ഇതൊന്ന് നടുവേ ഒന്ന് മുറിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ആറ് പീസായിട്ട് മുറിച്ച് കൊടുക്കാം. വഴുതനങ്ങ കൊണ്ട് നമുക്ക് പല രീതിയിലും പല സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ. നമ്മൾ വഴുതനങ്ങ കൊണ്ട് കറി ഉണ്ടാക്കാറുണ്ട്, അതുപോലെ തന്നെ തോരൻ ഉണ്ടാക്കും. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്നത് തോരനാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വഴുതനങ്ങ കൊണ്ട് നമുക്ക് ഫ്രൈ, നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്നത് പോലെ നമുക്ക് ഫ്രൈ വഴുതനങ്ങ കൊണ്ട് ഫ്രൈ ചെയ്തിട്ടും നമുക്ക് കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വഴുതനങ്ങ ഓരോന്നായിട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ രീതിയിൽ നമ്മൾ ചെറുതായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ വഴുതനങ്ങ മുഴുവനായിട്ട് ഞാനിവിടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ ഒരു മുറി സവാളയാണ് കേട്ടോ. അപ്പോൾ ഇതാ വഴുതനങ്ങ നന്നായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ സവാള ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്, പച്ചമുളക് മുറിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ഒരു കാ ഭാഗം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഇതാ ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ഇതാ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. അപ്പോൾ ഇതാ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളകും ഒപ്പരം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ചെറിയ രീതിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇതാ ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കുറച്ച് ഒരു തണ്ട് കറിവേപ്പില ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള വഴുതനങ്ങ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് ഇത് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഉപ്പ് എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതൊക്കെ നന്നായിട്ടൊന്ന് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് സമയം ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതാ ഒരു ഒരു പിടി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇനി നമുക്ക് ഇത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് സമയം കൂടി ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഇതേപോലെ ആദ്യം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കിടിലൻ ടേസ്റ്റായിട്ടുള്ള വഴുതനങ്ങ വെച്ചിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപാട് ഈ രീതിയിൽ നമ്മൾ തോരൻ വെക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ഈ രീതിയിൽ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പം നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു തോരന്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു തോരനാണ് ഈ ഒരു വഴുതനങ്ങ വെച്ചിട്ടുള്ള തോരന്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് ഈ തോരൻ കഴിക്കാനായിട്ട്. കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു തോരനാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുഴുവൻ തോരനും ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അടുത്തതായിട്ട് നമ്മൾ കറിവേപ്പില മാസങ്ങളോളം നമുക്ക് എങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്നുള്ള നല്ലൊരു ടിപ്സാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ കറിവേപ്പിലയുടെ ഒരു വലിയൊരു കൊമ്പ് തന്നെ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറിവേപ്പില ഇതേപോലെ ഓരോ ഇതളായിട്ട് നമ്മൾ പൊട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കൊമ്പ് നമ്മൾ കറിവേപ്പില മരത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോൾ ഇതേപോലെ ഈ ഒരു വലിയൊരു തണ്ട് മുഴുവനായിട്ട് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അല്ലാണ്ട് ഞാനിപ്പോൾ ഇതേപോലെ ഇതളിതളായിട്ട് നമ്മൾ ഓരോ ഇതായിട്ട് പൊട്ടിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ അതേപോലെ പൊട്ടിച്ചെടുക്കുമ്പോൾ നമ്മുടെ കറിവേപ്പില പെട്ടെന്ന് ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മൾ പൊട്ടിച്ചെടുക്കാൻ. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള മരമായതുകൊണ്ട് തന്നെ വലിയൊരു കൊമ്പ് തന്നെയാണ് നമ്മൾ പൊട്ടിച്ചെടുക്കാറ്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഒരു വലിയ കണ്ടെയ്നറിൽ ആക്കി വെക്കാറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ മുഴുവനായിട്ടും ഈ ഓരോ ഇതളായിട്ട് അടർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു കൊമ്പ് പൊട്ടിച്ചത് കഴുകി കഴുകിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഉണക്കിയതിന് ശേഷമാണ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെയുള്ള ഒരു ബോട്ടിലെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബോട്ടിലാണ് ഞാൻ കറിവേപ്പില സൂക്ഷിച്ച് വെക്കാറ് കേട്ടോ. പിന്നെ നിങ്ങൾ കണ്ടെയ്നറിലാണെങ്കിൽ കണ്ടെയ്നറിലും ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനൊരു ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പീസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനിതാ രണ്ട് മടക്കായിട്ട് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊരു ആ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലായിട്ട് താഴ്ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഏറ്റവും അടിയിലായിട്ട് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് താഴത്തേക്ക് ഒന്ന് അമർത്തി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെന്തെങ്കിലും കോലോ എന്തെങ്കിലും എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇതേപോലെ താഴെയായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ കറിവേപ്പില ഈ ഒരു സെറ്റായിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സെറ്റായിട്ട് വെച്ചത് നമുക്ക് ഇതേപോലെ തന്നെ കുപ്പിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കറിവേപ്പില ഓരോ ഇതളായിട്ട് എടുക്കാൻ നല്ലൊരു എളുപ്പമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ കണ്ടെയ്നറിൽ വെക്കുമ്പോൾ സാധാരണ എങ്ങനെയാണ് വെക്കാറ് അതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ മുഴുവൻ കറിവേപ്പിലയും ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലോട്ട് വെക്കുമ്പോൾ നമുക്ക് കുറേ കാലം ഇതേപോലെ തന്നെ നമുക്ക് കറിവേപ്പില ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കറിവേപ്പില അങ്ങനെ കേടായി പോകുകയൊന്നും ചെയ്യില്ല. ഫ്രിഡ്ജിൽ നമ്മൾ താഴെ വെച്ച് കൊടുക്കുക കേട്ടോ. ഡോറിൻ്റെ മുകളിലായിട്ട് അവിടെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ എടുക്കുമ്പോൾ കണ്ടോ, എടുക്കുമ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് ഓരോന്നായിട്ട് എടുക്കാനും നല്ലൊരു എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു എളുപ്പമാണ് ഇതേപോലെ എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതൊരു ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ കറിവേപ്പില എടുത്ത് നോക്കുകയാണ്. കറിവേപ്പില ഞാൻ ദിവസം എടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ഞാനിപ്പോൾ ഇത് നാലാമത്തെ ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരന ഒന്നും സംഭവിച്ചിട്ടില്ല, അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഒന്നും ഇളകിപ്പോയിട്ട് ഒന്നുമില്ല കേട്ടോ. ഇനിതാ ഞാനിതാ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്, ഒരാഴ്ചയിലും മുകളിലായി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കറിവേപ്പില എല്ലാം തീർന്ന് കേട്ടോ, കാലിയായിട്ടുണ്ട്. ഞാനിപ്പോൾ ദിവസം എടുക്കുന്നതല്ലേ, അപ്പോൾ ഇന്ന് ഞാൻ എടുത്തിട്ട് ഒന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതാ കണ്ടോ, കറിവേപ്പില അതേപോലെ തന്നെയുണ്ട്. ഒന്നും അത് ഒരു ഇളകിപ്പോകോ ഒന്ന് അതിൻ്റെ തണ്ടിൽ നിന്ന് ഇളകിപ്പോകോ ഒന്നും ചെയ്തിട്ടില്ല, ഇതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളെന്ത് സംഭവിച്ചാലും നമ്മുടെ കറിവേപ്പില ഒരു രണ്ട് മൂന്നാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിന് മുകളിൽ നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.